Hello friends, welcome to my channel. അങ്ങനെ നമ്മൾ ഏഴാം ക്ലാസ്സിന്റെ അടുത്ത വീഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പല്ലേ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ചൊരു നോയ്സ് ഉണ്ട്, അപ്പൊ എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, എങ്കിലും കുഴപ്പമില്ല, ഞാൻ പറയുന്ന കൃത്യമായിട്ട് കേട്ടാൽ മതി. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഏഴാം ക്ലാസ്സിന് BASIC SCIENCE അടിസ്ഥാന ശാസ്ത്രം ക്ലാസ് ആയിരുന്നു അല്ലെ. അപ്പോ നമ്മുടെ ദഹന വ്യവസ്ഥയെ കുറിച്ചിട്ടുള്ളൊരു പാഠമാണ് അല്ലെ നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ പാഠത്തിൽ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് പ്രവർത്തനങ്ങളാണ് തന്നിട്ടുള്ളത് അല്ലെ. നമ്മുടെ വർക്ക്ഷീറ്റ് ഇങ്ങനെയാണ് ഉള്ളത്. അപ്പോ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഒരു ഇഡ്ഡലിയുടെ കഥ കേട്ടു അല്ലെ. ഓക്കെ, അപ്പൊ ഇഡ്ഡലിക്ക് എന്താ പറയാനുള്ളത്? ഇഡ്ഡലി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ വളരെ സന്തോഷത്തോടെ ഒരു പാത്രത്തിൽ ഇരിക്കുകയായിരുന്നു. അവിചാരിതമായാണ് ഒരു വായിൽ അകപ്പെട്ടത്. വായിലെത്തുന്നതിന് മുൻപ് എന്നെ അമർത്തി ഞെരിച്ചിരുന്നു. വായിലെത്തിയപ്പോഴുള്ള കഥ പറയേണ്ട. പല്ലുകൾ എത്ര ക്രൂരമായാണ് എന്നോട് പെരുമാറിയത്. രക്ഷപ്പെട്ടോടാൻ ശ്രമിച്ച എന്നെ നാവ് വീണ്ടും പല്ലിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. നല്ല രസമുള്ള ഒരു സങ്കടകരമായ ഇഡലിയുടെ അവസ്ഥയാണ്, എങ്കിൽ കൂടി നമുക്ക് കേൾക്കുമ്പോൾ ഒരു രസമുണ്ട് അല്ലെ. ഓക്കെ, അപ്പൊ നമുക്ക് ചോദിച്ചിരിക്കുന്നത് ഇഡ്ഡലിക്ക് പിന്നീട് എന്ത് സംഭവിച്ചു, ഇഡ്ഡലിയുടെ യാത്രാ വിവരണം പൂർത്തിയാക്കുക. What happen to the idli next, complete the journey of idli എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇംഗ്ലീഷിലുള്ളത് ഇംഗ്ലീഷ് മീഡിയത്തിനെയും മലയാളം മീഡിയത്തിനെയും നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഇംഗ്ലീഷിലുള്ളതും കൂടി ഒന്ന് കേട്ടു നോക്കാം. I was sitting very happily in a vessel. Unexpectedly I got trapped in a mouth. I was pressed and squeezed even before I could enter the mouth. And what to say about my story in the mouth? How cruelly the teeth treated me. And when I tried to escape, the tongue threw me again before the teeth. Okay, അപ്പൊ ഇതിന്റെ മലയാളം നമ്മൾ ഓൾറെഡി കേട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ യാത്രാ വിവരണം അല്ലെ, ജേണി കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ ഒരു യാത്രാ വിവരണത്തിന്റെ രീതിയിലാണ് അത് എഴുതേണ്ടത്. അപ്പൊ നമ്മൾ പഠിച്ചു അല്ലെ, ഒരു ഭക്ഷണം എങ്ങനെയൊക്കെയാണ് പോവാന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ഇംഗ്ലീഷ് മീഡിയത്തിന്റെ കേൾക്കാം. ഞാൻ പാരഗ്രാഫ് വൈസ് ആണ് വായിക്കുന്നത്. ആദ്യം ഒരു പാരഗ്രാഫ് ഇംഗ്ലീഷ് വായിച്ചതിന് ശേഷം അടുത്ത പാരഗ്രാഫ് മലയാളം മീഡിയത്തിന് വായിക്കാം. അപ്പൊ മലയാളത്തിലുള്ളത് മാത്രം മലയാളം മീഡിയം കുട്ടികളും ഇംഗ്ലീഷിലുള്ളത് ഇംഗ്ലീഷ് മീഡിയം കുട്ടികളും മാത്രം എഴുതിയെടുക്കുക. ഇങ്ങനെ ഒരുമിച്ച് പറയണത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മീഡിയത്തിന്റെ കുട്ടികൾക്ക് അതിനോടൊപ്പം തന്നെ മലയാളം മീഡിയം കൂടി കേൾക്കുമ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ്, യാത്രാ വിവരണം കേൾക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ വർക്ക്ഷീറ്റ് മുഴുവനും ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹിന്ദിയും ഇംഗ്ലീഷും അതുപോലെ സോഷ്യൽ സയൻസ്, മലയാളം ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതുപോലെ സ്റ്റോറി ഓഫ് മെസ്സേജസ് എന്ന് പറയുന്ന ആ ഒരു പാഠത്തിന്റെ മുഴുവൻ ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസ്, ക്വസ്റ്റ്യൻ ആൻസേഴ്സിന്റെ ഒക്കെ ആൻസർ ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ, ബാക്കി ഞാൻ വായിക്കാൻ പോവാട്ടോ. Then I was taken into the body through the mouth. Before that the teeth break me down into small pieces. It hurts me. Then I was taken into the food pipe or esophagus. I was pushed down by the movement of the wall of the food pipe. നമുക്കിതിന്റെ മലയാളം കൂടി കേൾക്കാം, അപ്പൊ ക്ലിയർ ആവും. എന്നെ വായിലൂടെ ശരീരത്തിലേക്ക് എത്തിച്ചു. അതിനു മുൻപ് തന്നെ പല്ലുകൾ എന്നെ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി. അതെന്നെ ഒരുപാട് വേദനിപ്പിച്ചു. പിന്നെ ഞാൻ അന്നനാളത്തിൽ എത്തപ്പെട്ടു. അന്നനാളത്തിന്റെ തരംഗരൂപത്തിലുള്ള ചലനത്തിലൂടെ ഞാൻ താഴേക്ക് വീണു. Then I reaches the stomach. It is a thick walled bag. Due to movement of stomach wall, I was rendered paste-like inside the stomach and I become chemically digested. Then I reached the small intestine. All my nutrients were absorbed into the blood by villus. അങ്ങനെ ഞാൻ ആമാശയത്തിലെത്തി. ആമാശയ ഭിത്തിയുടെ ചലനം മൂലം ഞാൻ കുഴമ്പ് രൂപത്തിലായി. അവിടെ വെച്ച് ഞാൻ രാസീയമായി ദഹിപ്പിക്കപ്പെട്ടു. പിന്നെ ഞാൻ ചെറുകുടലിലെത്തി. അവിടത്തെ വില്ലസുകൾ എന്നിലെ പോഷക ഘടകങ്ങൾ മുഴുവൻ രക്തത്തിലേക്ക് ആഗിരണം ചെയ്തു. ഓക്കെ, ഒരു പാരഗ്രാഫും കൂടിയുണ്ട്. അത് പറയുന്നതിന് മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. അതുപോലെ തന്നെ ഇതിന് മുമ്പിട്ട വർക്ക്ഷീറ്റും അതുപോലെ the story of messages എന്ന് പറയുന്ന പാഠത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും കാണാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടി കണ്ടേക്കണേ. അതുപോലെ നിങ്ങളുടെ കമന്റ്സ് ഒന്ന് രേഖപ്പെടുത്താം. ഓക്കെ, നമുക്കിനി അടുത്ത പാരഗ്രാഫ് നോക്കാം. Then I reached large intestine. I lost my water containing minerals and salt there. I lost everything and I become just a feces and I was stored in the rectum and expelled through the anus. പിന്നെ ഞാൻ എത്തിച്ചേർന്നത് വൻകുടലിലാണ്. അവിടെ വെച്ച് എന്നിലെ ധാതു ലവണങ്ങൾ അടങ്ങിയ ജലവും മറ്റും എനിക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ എന്നിലെ എല്ലാം നഷ്ടപ്പെട്ടു. ഒടുവിൽ ഞാൻ കേവലം മലം മാത്രമായി. എന്നിട്ടെന്നെ മലാശയത്തിൽ സംഭരിച്ച് മലദ്വാരത്തിലൂടെ പുറന്തള്ളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ idliyude yathravivaranam അല്ലെ. നമ്മൾ കേട്ടു, നമ്മൾ എന്താ പറയാ, പാത്രത്തിൽ കിടന്ന് വായിലേക്ക് എത്തി, പല്ലുകൾ കൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി അന്നനാളത്തിലൂടെ ആമാശയത്തിലെത്തി കുഴമ്പ് രൂപത്തിലായി, അതുപോലെ ചെറുകുടലിലൂടെയും വൻകുടലിലൂടെയും ആവശ്യമുള്ളതൊക്കെ നമ്മൾ ആഗിരണം ചെയ്ത് അവസാനം മലദ്വാരത്തിലൂടെ നമ്മൾ ഇഡലിനെ പുറന്തള്ളി അല്ലെ. അത്രയും കഥ നമ്മൾ കേട്ട് കഴിഞ്ഞു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റ്സ് ഒക്കെ രേഖപ്പെടുത്തുക. ഇനി നമുക്ക് അടുത്തതായിട്ടൊരു പ്രവർത്തനം ലേബൽ ചെയ്യാനാണ്. ഡയഗ്രത്തിൽ ലേബൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അടുത്ത പ്രവർത്തനം. അപ്പോൾ ഇതിന് നമുക്കൊരു ചിത്രം തന്നിട്ടുണ്ട്, അതിൽ കുറച്ച് അടയാളപ്പെടുത്താനുള്ള സ്ഥലവും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ അടയാളപ്പെടുത്തണം. അപ്പൊ നമുക്ക് ഇംഗ്ലീഷ് മീഡിയത്തിന്റെയും മലയാളം മീഡിയത്തിന്റെയും ഒരുമിച്ച് നോക്കാം. അപ്പൊ ഫസ്റ്റത്തെ കൊടുത്തിരിക്കുന്നത് മൗത്ത്, വായയാണ്.
രണ്ടാമത്തത് ഈസോഫാഗസ്, അന്നനാളം. മൂന്നാമത്തത് സ്റ്റൊമക്, ആമാശയമാണ്. നാലാമത്തത് സ്മോൾ ഇൻറ്റസ്റ്റൈൻ, ചെറുകുടൽ. അഞ്ചാമത്തത് ലാർജ് ഇൻറ്റസ്റ്റൈൻ, വൻകുടൽ. ആൻഡ് അവസാനത്തത് മലാശയം, റെക്ടം. ഇത് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒന്ന് ഡൗട്ട് ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ല. ലേബിൾ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്പേഴ്സ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവില്ല, നമ്മുടെ ക്ലാസ്സിലും കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് അതും കഴിഞ്ഞിട്ടുണ്ട്. ആൻഡ് അടുത്തൊരു പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുള്ളത് activity three. Activity three flow chart പൂർത്തിയാക്കുക. Complete the flow chart ആണ്. അപ്പൊ നമ്മൾ അമീബയുടെ ചിത്രമൊക്കെ കണ്ടിട്ട് ഒരു കൃത്യമായിട്ടൊരു വീഡിയോ ഒക്കെ കണ്ടൊരു കൃത്യമായിട്ട് സാറ് പറഞ്ഞു തരികയൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പോൾ അതനുസരിച്ചിട്ട് ഇതാ ഇവിടെ സ്വാംശീകരണം, അസിമിലേഷൻ, ആഹാര സമ്പാദനം, വിസർജനം, എക്സ്ക്രിഷൻ, ദഹനം, ഡൈജഷൻ, ആഗിരണം, അബ്സോർപ്ഷൻ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഫ്ലോ ചാർട്ട് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം എന്താണ് നടക്കുന്നത്, അതിനുശേഷം എന്താണ് നടക്കുക, അങ്ങനെ ആ രീതിയിലാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് നടന്നിട്ടുള്ളത് ഇൻജഷൻ. ഇൻജഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഹാര സ്വീകരണം. അതിന് ആഹാര സ്വീകരണം എന്നോ ആഹാര സമ്പാദനം എന്നോ പറയാം. അതാണ് ഫസ്റ്റ് വൺ. രണ്ടാമത്തത് ഡൈജഷൻ. ഡൈജഷൻ ദഹനം. മൂന്നാമത്തത് അബ്സോർപ്ഷൻ, ആഗിരണം. ആഗിരണമാണ് അബ്സോർപ്ഷൻ. ആഗിരണം ചെയ്യാൻ നമ്മളെ നമ്മൾ പറഞ്ഞല്ലോ ഫസ്റ്റ് ഇൻജഷൻ എന്ന് പറഞ്ഞു, ആഹാര സമ്പാദനം, ആഹാരം സ്വീകരിച്ചു. അതിനുശേഷം ഡൈജഷൻ, അത് ദഹിപ്പിച്ചു. നമ്മുടെ പണ്ടേരത്തെ idliyude yathravivaranam കേട്ടതുപോലെ തന്നെ അത് ദഹിപ്പിച്ചു. അതിനുശേഷം അബ്സോർപ്ഷൻ. അബ്സോർപ്ഷൻ എന്താണ്? ആഗിരണമാണ്. ആഗിരണം എന്ന് വെച്ചാൽ നമ്മുടെ പറഞ്ഞല്ലേ നമ്മളെ ന്യൂട്രീഷ്യൻസ് ന്യൂട്രിയൻസും അത് അതൊക്കെ ആഗിരണം ചെയ്തു, അബ്സോർബ് ചെയ്തു. ആൻഡ് അസിമിലേഷൻ, സ്വാംശീകരണം, എല്ലായിടത്തേക്കും എത്തിക്കഴിഞ്ഞു അല്ലെ. ഒക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ ഉള്ളത്? വേസ്റ്റ് ആണ് ബാക്കിയുള്ളത്. അപ്പൊ വേസ്റ്റ് എന്ത് ചെയ്തു? അതാണ് എക്സ്ക്രിഷൻ. എക്സ്ക്രിഷൻ എന്ന് പറഞ്ഞാല് വിസർജനം. അത് വിസർജ്യം, പുറത്തേക്ക് വിസർജ്യം, നമ്മുടെ നേരത്തെ മലം എന്ന് പറഞ്ഞതുപോലെ അത് പുറന്തള്ളി, അത് സംഭരിച്ചതിന് ശേഷം അത് പുറന്തള്ള. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആ ഒരു മൂന്ന് വർക്കുള്ള വർക്ക്ഷീറ്റിലുള്ളത്. അപ്പോൾ പറഞ്ഞല്ലോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് യാത്രാ വിവരണമൊക്കെ ഇത്ര കൃത്യമായിട്ട് ഏതെങ്കിലും ചാനലിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഇല്ല എന്ന് തോന്നുന്നു. ഇത്ര യാത്രാ വിവരണത്തിന്റെ രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് ഇഡ്ഡലിയുടെ കഥ കിട്ടിയത് മിക്കവാറും ഈ ചാനലിൽ നിന്നായിരിക്കണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് കേട്ടോ മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. അപ്പൊ അതാരും മറക്കരുത്. ആൻഡ് ഇനി ഹായ് പറയാനൊക്കെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ഹായ് പറയാം. നമ്മൾ മുമ്പത്തെ ഒരുപാട് വീഡിയോസിൽ ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ഫാമിലി ആയിട്ട് മാറിയിട്ടുണ്ട് അല്ലേ. ഓക്കെ, അപ്പം ഇനി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. ഒരുപാട് പേര് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ആയിട്ട് ചെയ്യും കേട്ടോ ഓരോ കാര്യങ്ങളും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിലേക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കാം. Thank you for watching. Wait for the next video.